എടപ്പാളിൽ പുറകോട്ടെടുത്ത കാർ മതിലിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ നാലു വയസ്സുകാരി മരിച്ചു. എടപ്പാൾ സ്വദേശി മഠത്തിൽ വളപ്പിൽ ജാബിറിന്റെ മകൾ നാലു വയസ്സുള്ള അമ്രു ബിൻത്താണ് മരിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മഠത്തിൽ വളപ്പിൽ ഷാഹിറിന്റെ മകൾ അലിയ, നാൽപ്പത്താറ് വയസ്സുള്ള സിത്താര, അറുപത്തൊന്ന് വയസ്സുള്ള സുബൈദ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അലിയയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച രാത്രി പതിനൊന്നേ മുപ്പതോടെ എടപ്പാൾ ഹൈസ്കൂളിന് സമീപത്തെ വീട്ടിലാണ് ദാരുണമായ അപകടം നടന്നത്. ബന്ധുക്കളാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരുടെ വീട്ടിൽ നിർത്തിയിട്ട Hyundai Venue ഓട്ടോമാറ്റിക് കാർ സ്റ്റാർട്ട് ചെയ്തതോടെ പെട്ടെന്ന് റിവേഴ്സ് വന്ന് മതിലിൽ ഇടിക്കുകയായിരുന്നു. കാറിന് പുറകിൽ നിന്നിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ അമ്രു ബിൻത്തിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.